കലർപ്പുകളില്ലാത്ത കരുതലുമായി മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നാട്ടുചന്ത ഒരുങ്ങി. ഫെബ്രുവരി 3-ന് വൈകിട്ട് 4-ന് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ബാങ്ക് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നടമാളിക റോഡിൽ ബാങ്ക് ഹെഡ് ഓഫീസിന് സമീപത്തെ 1 ഏക്കർ സ്ഥലത്ത് 25,000 ചതുരശ്ര അടി കെട്ടിടവും 5000 ചതുരശ്ര അടി ഗോഡൌണും വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടും കൂടിയാണ് നാട്ടുചന്ത പ്രവർത്തനം ആരംഭിക്കുന്നത്. കീടനാശിനിയോ വിഷാംശങ്ങളോ ഇല്ലാത്ത പഴങ്ങൾ, പച്ചക്കറികൾ, ശുദ്ധമായ മട്ടൺ, ചിക്കൻ, ബീഫ്, മത്സ്യം, ശുദ്ധമായ സൈലന്റ് വാലി തേൻ എന്നിവ ഇവിടെ ലഭ്യമാകും. പരമാവധി വിലക്കുറവിൽ ഗുണമേന്മയുള്ള പലവ്യഞ്ജനങ്ങളും ഭക്ഷ്യവസ്തുക്കളും നിത്യോപയോഗ സാധനങ്ങളുമാണ് വിൽപ്പനയ്ക്കായി ഒരുക്കുന്നത്. കർഷകരുടെ കാർഷികോൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ബാങ്കിന്റെ ഈ ബഹുമുഖ സേവന കേന്ദ്രം നബാർഡ്, കേരള ബാങ്ക് എന്നിവയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് യാഥാർത്ഥ്യമാക്കിയത്. നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണം, നല്ല ആരോഗ്യത്തിന് നല്ല നടത്തം, മണ്ണാർക്കാട്ടുകാർക്ക് ഇനി ഒരൊറ്റ നടത്തം എന്നതാണ് നാട്ടുചന്തയുടെ സന്ദേശമെന്നും ഭരണസമിതി അറിയിച്ചു.
ശൈലിയും ഒരു പുതിയ ഭക്ഷണശീലവും ക്രമീകരിക്കുന്ന തരത്തിലുള്ള ഒന്നാണ്. ഈ നാട്ടുചന്തയുടെ ഉദ്ഘാടനം ഫെബ്രുവരി മാസം 3-ാം തീയതി ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവനാണ് നിർവഹിക്കുന്നത്, വൈകുന്നേരം 4 മണിക്ക്.
നാട്ടുചന്താങ്കണത്തിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷനാകും. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ, സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി, സഹകരണ സംഘം registrar TV. Subhash, NABARD chief general manager G Gopakumaran Nair, KTDC chairman P K. Sasi, Kerala bank CEO P S. Rajan, Mannarkkad നഗരസഭാ chairman C Muhammad Basheer, CPM area secretary U T. Ramakrishnan, Thenkara panchayat president A Shoukath Ali തുടങ്ങിയവർ നിർവഹിക്കും. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ bank president P N. Mohanan, vice president Rasheed Babu, secretary M Purushothaman, ഡയറക്ടർമാരായ മോഹൻദാസ്, ശിവശങ്കരൻ, മുഹമ്മദ് അഷറഫ്, N C. Manikkan, Radhakrishnan, Subaida, Soumya, Meena Prakashan, Riyas തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad.